ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്നാണ് കേട്ടോ ഞാൻ പറയാൻ വരുന്നത്. കാരണം എപ്പോഴും രാവിലെ പറഞ്ഞു പറഞ്ഞ് അത് മാത്രമേ വായിൽ വരുന്നുള്ളൂ. അപ്പൊ സമയം 8:30, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ അതാ ഡ്യൂട്ടിക്ക് പോയിട്ട് 7:30 വീട്ടിലെത്തി, ഫുഡൊക്കെ റെഡിയായി, കഴിച്ചിട്ടില്ല. അപ്പൊ കുളിച്ചൊന്ന് വന്നു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, എന്താ എപ്പോഴും ഈ രാവിലെ എണീറ്റ് ഓടുന്ന ഓട്ടത്തിലാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നത്. അതിനും വരുന്ന കമന്റ്സ് ഞാൻ വല്ലപ്പോഴും ആ ടൈം കിട്ടുമ്പം ആ ഡ്യൂട്ടി ടൈമിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടാണ് റിപ്ലൈ തരാം. ഇപ്പൊ കുറച്ച് സമയം എന്തായാലും ഉണ്ട്, 10:30 വരെ ടൈമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഓൺ the സ്പോട്ടിൽ വീഡിയോ കണ്ട് വരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ കമന്റ്സിൽ പറയാം. അല്ലാത്ത പക്ഷെ നാളെ എങ്ങാനും കാണുന്നതെങ്കിൽ ചിലപ്പം റീപ്ലൈ ഒന്നും കിട്ടിയെന്ന് വരില്ല കേട്ടാ. അതങ്ങനെയാണ്. പിന്നെ ചിലർ പറയും രാവിലെ ഓടിപ്പായുമ്പോ കുറച്ച് നേരത്തെ എഴുന്നേറ്റൂടെ. നേരത്തെ എഴുന്നേൽക്കാനായിട്ടൊന്നുമല്ല, കാരണം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് കുട്ടിയൊക്കെ അടിച്ച് മേക്കപ്പ് അടിച്ച് പോകുമ്പോഴത്തേക്ക് സമയമാവും, ബസ്സിന്റെ നേരാവും. അപ്പൊ ആ ഓടുന്ന ഓട്ടത്തിൽ നമ്മൾ സംസാരിച്ച് പോകുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ആലോചിക്കണം. ചിലർക്കൊക്കെ നമ്മൾ വീഡിയോ കാണുമ്പം അരോചകമായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, എനിക്കിങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യുന്നതാണ് ഇഷ്ടം കൂടുതലും. മറ്റു വീഡിയോസ് ഈ പാട്ടൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ നമുക്ക് സെറ്റ് ആവുന്നില്ല, ഡയലോഗും സോങ്സും ഒന്നും വെക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. അന്നേരം എനിക്കിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്റെ വീഡിയോസൊക്കെ ഇപ്പൊ പുതിയതായിട്ട് നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് വന്നവർക്ക് ചിലപ്പോൾ എന്നെ കുറിച്ച് കൂടുതലൊന്നും അറിയുന്നുണ്ടാവില്ല. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുള്ളതുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ഞാൻ റീപ്ലൈ തരാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാം. നാളെ രാവിലെ ഇപ്പം മഴയൊക്കെ ചെറുതായിട്ട് വൈകുന്നേരം ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നാളെ രാവിലെയൊക്കെ മഴയാണെങ്കിൽ ഇനി ജൂൺ മാസം കൊണ്ട് രാവിലത്തെ എന്റെ ഗുഡ് മോർണിംഗ് കാണാൻ വഴിയില്ല, കാരണം കുടയും പിടിച്ചിട്ട് ഓട്ടായിരിക്കും. അപ്പൊ ഈ ഒരു കുറച്ച് നാളും കൂടി ചിലപ്പോൾ ചില സമയത്തുള്ള ഗുഡ് മോർണിംഗ് ഉണ്ടാവും. അപ്പൊ ചിലർക്കൊക്കെ നമ്മൾ ഒരു ദിവസം വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവർ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയെന്നൊക്കെ. അതൊക്കെ ഒരു സന്തോഷം, കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒക്കെ ഒരു സന്തോഷം. അപ്പം പുതിയതായിട്ട് ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു 50K കഴിഞ്ഞ പാടെ എന്താ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് സംസാരിക്കണം. കുറെ ലൈവൊക്കെ ഇടക്കിടക്ക് മുമ്പൊക്കെ ഞാൻ വരാറുണ്ട്. ഇപ്പൊ പിന്നെ അതിനും ഒന്നിനും നേരമില്ല. പിന്നെ ഇനി സ്കൂളൊക്കെ തുറക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ശുഭം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും എന്തേലൊക്കെ ചോദിക്കണം എന്നുള്ളവർ ഇപ്പൊ ചോദിക്കാം, ഞാൻ പറ്റുമ്പോൾ എന്റെ റീപ്ലൈ തരുന്നത്. എന്ന് വെച്ചാൽ PSC question ഒന്നും ചോദിച്ചേക്കരുത്, അതൊന്നല്ല, എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ മാത്രം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം. ടാറ്റാ.